അദ്ദേഹം പറയുന്ന സംഘടന മഹാത്മാഗാന്ധിയുടെ
ഹലോ,
വധത്തിന്റെ പേരിൽ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
ഇതിനകത്ത് ബാൻ ചെയ്യപ്പെട്ട സംഘടനയാണ് RSS. അതിന് ആ പ്രാധാന്യം ഗാന്ധിവധത്തിൽ നിരോധിക്കപ്പെട്ട സംഘടന പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ആ പ്രാധാന്യം എന്ത് പ്രാധാന്യമാണ് എന്ന ചോദ്യം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, സംസറിനെ പോലുള്ള ഒരാൾ ആ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു. ആ പ്രസ്താവന ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്.
നാളെ LDFന്റെ യോഗം ചേരുകയാണ്.
ഇടതുമുന്നണിക്ക് ആകെ
എന്താണ് CPIയുടെ നിലപാട്? എന്താണ് ഇക്കാര്യത്തിൽ? എന്തായിരിക്കും ഉണ്ടാവുക ഈ ഒരു വിഷയത്തിൽ?
അതിനെപ്പറ്റി
അത്
എത്ര വട്ടം പറയണം അതൊക്കെ?
നിലപാട് ഇടതുമുന്നണിക്ക് ആകെ
അല്ല, അതിൽ ഈ
അല്ല,
ഒരേ കാര്യം ഒരേ ഒരേ കാര്യം ഒരേ കാര്യം
അതൃപ്തി നാളെ അറിയിക്കോ?
അതല്ല, നിലപാട്
പലവട്ടം പറയുന്ന ധാരാളം ഓർക്കണം.
അതൃപ്തി നാളെ അറിയിക്കോ?
നാളെ LDF ചേരുകയാണ്.
LDF യോഗത്തിൽ അറിയിക്കോ?
അതൃപ്തി നാളെ പ്രകടമായിട്ട് അറിയിക്കോ?
LDFന്റെ യോഗത്തിലെ കാര്യം ഇവിടെ അല്ലല്ലോ പറയേണ്ടത്, ഇത് LDFിലല്ലേ? അവിടെ പറയും, അവിടെ പറഞ്ഞോളാം, അവിടെ പറഞ്ഞോളാം,
അല്ല, അതൃപ്തി ഉണ്ടെങ്കിൽ അത് അറിയിക്കില്ലേ? അതൃപ്തി ഉണ്ടോ?
പിന്നെ
സഖാവെ, ചോദിക്കാൻ കാരണം എന്താ?
അവിടെ പറഞ്ഞോളാം.
അല്ല സഖാവ്, അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ.
അല്ല, ഈ ADGP അല്ല, അതല്ല അഭിപ്രായമല്ല ചോദിക്കുന്നത്.
LDFിലെ കാര്യം LDF പറയും.
ഈ ADGP ഇനിയും ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത് ശരിയാണോ?
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, കേരളത്തിലെ ADGPക്ക് RSSന്റെ മേധാവികളുമായിട്ട് ഊഴം വെച്ച് പോയി കണ്ട് സംസാരിക്കാൻ എന്താണ് കാര്യമുള്ളത്? എന്താ വിഷയം? അതുകൊണ്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP ഊഴം വെച്ച് ഊഴം വെച്ച് RSSന്റെ മേധാവികളെ പോയി കാണുന്നു. ആ കൂടിക്കാഴ്ചയുടെ പൊരുളെന്താണ്? അതറിയാൻ അവകാശമുണ്ട്. ആൾക്കാർ CPI പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, അത് എപ്പോഴും പറയേണ്ട കാര്യമില്ല.
അല്ല സഖാവെ, ഇക്കാര്യത്തിൽ
അതിൽ തെറ്റില്ല എന്ന നിലപാട്
കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകന്മാരെ ചാണ്ടിയുമ്മന്റെ
ചോദിക്കാൻ കാരണം,
സ്പീക്കർ സ്വീകരിക്കുന്നു.
ആര്?
പേര് വന്നിരിക്കുന്നത് എന്താണ്?
സ്പീക്കർ പറയുന്നു അതിൽ തെറ്റില്ല എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
സഖാവ് ഒരു കാര്യം,
സഖാവെ, ഇക്കാര്യത്തിൽ ചോദിക്കാൻ കാരണം നാളെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തുന്നില്ല.
ഞാൻ നിർത്തി. എനിക്ക് പറയാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഈ സ്പീക്കറുടെ ഈ പരസ്യ പ്രതികരണം ഇടതുമുന്നണിക്ക് ആകെ ക്ഷീണം ചെയ്യുമോ? എന്താണ്?
എനിക്കെന്താണോ പറയാനുള്ളത് ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞിട്ടൊന്നും പറയുന്നില്ല.